ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം മനിശ്ശേരിയിൽ കാട്ടുപന്നികളെ കുരുക്കാൻ അനധികൃത വൈദ്യുതി കെണിയൊരുക്കിയ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കെഎസ്ഇബി പോലീസിനെ സമീപിച്ചു. കഴിഞ്ഞ ദിവസമാണ് കെഎസ്ഇബി അധികൃതർ അനധികൃത വൈദ്യുതി വേലി കണ്ടെത്തി നശിപ്പിച്ചത്. സംഭവത്തിന് പിന്നാലെയാണ് കെഎസ്ഇബി വാണിയംകുളം സെക്ഷൻ പരാതിയുമായി ഒറ്റപ്പാലം പോലീസിനെ സമീപിച്ചത്. സംഭവത്തിൽ അന്വേഷണവും നടപടിയും വേണമെന്നാണ് ആവശ്യം. മനിശ്ശേരിയിലെ സ്വകാര്യ വളപ്പിന് ചുറ്റുമായിരുന്നു അനധികൃത വൈദ്യുതി വേലി. കാട്ടുപന്നികളെ കുരുക്കാൻ ഒരുക്കിയ കെണിയെക്കുറിച്ച് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. സമീപത്തെ ഇലക്ട്രിക് ലൈനിൽ നിന്ന് നേരിട്ട് കണക്ഷൻ നൽകിയ നിലയിലായിരുന്നു വൈദ്യുതി വേലി. 10 ദിവസം മുൻപാണ് മനിശ്ശേരിയിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെ പനമണ്ണ അമ്പലവട്ടത്ത് കോഴിഫാമിന് ചുറ്റുമൊരുക്കിയിരുന്ന അനധികൃത വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്കേറ്റ് ക്ഷീരകർഷക മരിച്ചത്. സൊസൈറ്റിയിൽ പാൽ നൽകിയ ശേഷം പശുക്കൾക്ക് പുല്ലരിഞ്ഞു വരുമ്പോഴാണ് 60-കാരി അപകടത്തിൽപ്പെട്ടത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.